ആ ഗൈസ്, അപ്പേ നമ്മളെ പപ്പി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓണമൊക്കെ അല്ലേ തന്നെ, അപ്പോൾ ഓണപ്പരിപാടിക്കുള്ള പാട്ടാണ്. നമുക്ക് ഒരാളെ നമുക്ക് ഒറ്റയ്ക്കുള്ള കളിക്കാം, ഒരാളെ വേണമെങ്കിൽ വിട്ടുകൊടുക്കാം. വാ കണ്ടോ അഞ്ചു പപ്പീന്റെ ഡാൻസ് ആണ്. കൂയ് ഡാൻസ് ആണ്. അവൾ ഒറ്റയ്ക്കല്ല കളിക്കണേ, ഒരാളെ വിട്ടുകൊടുത്താലോ? ഒരാളെ വിട്ടുകൊടുക്കാം കേട്ടോ. പോയി കളിച്ചാ, പോയി കളിച്ചാ. ചെല്ലേ അതെ അതാ അഞ്ജുനെ. അയ്യോ,
ചെരുപ്പാണ്.
അങ്ങട് ചെരുപ്പൂരി കൊണ്ടുപോയി.
ചെരുപ്പുണ്ടാ? കളിപ്പിക്ക് കളിപ്പിക്ക്. വേടി, നമുക്ക് ഡാൻസ് കളിക്കാം, വാ.
ഓളെ വിട്ട് കഴിഞ്ഞാ അഞ്ജുവിന്റെ ചെരുപ്പൂരി കൊണ്ടുപോയിട്ടോ. സിമ്പയ്ക്ക് വിട്ടാല പണി അതാ. അഞ്ജുവിന്റെ ചെരുപ്പ് കാലുമന്ന് മേടിച്ചു കൊണ്ടുപോകും. ചെരുപ്പ് തരില്ല, ഇജ്ജ് ചെരുപ്പ് ഇടണ്ടാന്ന്.
വേണ്ട. വിട്ട വിട്ട വിട്ട. ആ, എന്റെ ചെരുപ്പ് പൊട്ടും. കൊട്ടലടി പെണ്ണേ.
വിട്. ഇജ്ജ് വിട്, ഇജ്ജ് വിട്, ഇജ്ജ് ഇങ്ങോട്ട്. മാറ് പപ്പി, മാറ്. കാൽമുട്ടക്ക്, കാൽമുട്ടക്ക്. അപ്പി വിട്.
അഞ്ചെടുക്കും പിന്നെ.
ആ എടുത്തോട്ടാ. ആ വിട്ടാൻ പറഞ്ഞു നോക്കിക്കണേ.
അത് വാങ്ങി അടുത്തെന്റെ ചെരുപ്പ് വാങ്ങി.
എന്നാ വാങ്ങിക്കോട്ടെ, വാങ്ങാൻ തന്നെയാണ്. ഇജ്ജ് കുറച്ച് കൊടുക്കാൻ എനിക്ക് കാട്ടിയേ.
ചെരുപ്പ് ഞാനല്ലേ വാങ്ങിയത്?
ചെരുപ്പ് വാങ്ങി. ചെരുപ്പാന്റെ ചെരുപ്പോളം ചെരുപ്പിടാൻ തന്നെ സമ്മതിക്കൂല. അഞ്ചൊരു ചെരുപ്പ് കാൽമ ആയിക്കോട്ടെ, വേറെ ആരോടും വിഷയമല്ല കേട്ടോ.
ഞാൻ ചെരുപ്പ് വാങ്ങിക്കാം.
അഞ്ച് കാൽമ ചെരുപ്പിട്ട.
ആ ചെരുപ്പ് ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ വാങ്ങാം. മറ്റേ വാങ്ങാം, അപ്പൊ നോക്കാം നമുക്ക്.
ആ അത് വാങ്ങി. ഇനി വിട്ടോക്ക്, ഇനി വിട്ടോക്ക്. കണ്ടോ മറ്റേ ചെരുപ്പ്. അയ്യോ വിറ്റാണ് ഏതായാലും.
വേണ്ട, വീട് നോക്കാം.
തരില്ല, തരില്ല, തരില്ല.
കയ്യേറ്റ് പിടിക്കണ നോക്കി, അപ്പൊ പൊട്ടും.
ചെരുപ്പ് പൊട്ടും, ചെരുപ്പ് പൊട്ടും. വേണമെങ്കിൽ മേടിച്ചോ.
ചെരുപ്പിന്റെ ഒരു കാലം കാണിച്ചെടുത്താ. എന്നാ, എന്നാ, എന്നാ. നോക്കി കാലുമ മാത്രം.